Megastar mammookka ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് നാളുകൾ കുറച്ചായി. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ചികിത്സയും വിശ്രമവുമായി കഴിയുകയാണ് നടനിപ്പോൾ. സിനിമക്കാരുമായി പ്രധാനപ്പെട്ട ഫംഗ്ഷനുകളിലൊന്നും അദ്ദേഹം അടുത്തിടെയായി എത്താറില്ല. ഇപ്പോഴിതാ നടന്റെ സഹോദരിയുടെ മകനും നടനുമായ ashkar saudan മെഗാസ്റ്റാറുമായി ബന്ധപ്പെട്ട് നൽകിയ അപ്ഡേറ്റാണ് ശ്രദ്ധ നേടുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടുവെന്നും പ്രിയതാരം ഹാപ്പിയാണെന്നും ashkar പറയുന്നു. ashkar സൗദാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹം ഇപ്പോൾ ഹാപ്പിയായിരിക്കുന്നു, ബെറ്ററായി. പുള്ളി ഇപ്പോൾ ഹാപ്പിയാണ്. എന്താണ് സസ്പെൻസ് എന്ന് ആർക്കും അറിയില്ല. സെപ്റ്റംബർ 7-ന് അദ്ദേഹത്തിന്റെ പിറന്നാളാണ്. അന്നൊരു വരവ് വരുമെന്ന് വിശ്വസിക്കുന്നു. അത്ര വലിയ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളേയുള്ളൂ. അദ്ദേഹം റെസ്റ്റ് എടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേയുള്ളൂ എന്നും ashkar പറയുന്നു. മമ്മൂട്ടിയുടെ കാർബൺ കോപ്പിയാണ് ലുക്കിലും ശബ്ദത്തിലും ashkar saudan.